ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം 4 PM to 10 PM.
പെരിയാറിന്റെ തീരത്ത് കടവുകളിൽ ആലുവ പോലീസിന്റെ മിന്നൽ പരിശോധന.
പെരിയാറിന്റെ തീരത്തെ കടവുകളിൽ ആലുവ പോലീസിന്റെ മിന്നൽ പരിശോധന. മണൽ ഉൾപ്പെടെ രണ്ട് മിനിലോറി പിടിയിലായി. വാഹനത്തിലുണ്ടായിരുന്ന കൊല്ലം കരുനാഗപ്പള്ളി ആദിനാട് കെ.എസ്. പുരം പുത്തൻ വീട്ടിൽ തറയിൽ ഷെഫീഖ്, 32, കരുനാഗപ്പള്ളി തഴവ കല്ലുംപുറത്ത് കിഴക്കേതിൽ ഷിഹാബുദ്ദീൻ, 41 എന്നിവരെ ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തു. തുരുത്തിപ്പള്ളിയുടെ സമീപമുള്ള കടവ്, കുഞ്ഞുണ്ടിക്കര, കപ്പൂരിക്കടവ് എന്നിവിടങ്ങളിൽ നിന്നാണ് മണൽ നിറച്ച വാഹനങ്ങൾ പിടികൂടിയത്. കരുനാഗപ്പള്ളി ഭാഗത്തേക്കാണ് മണൽ കൊണ്ടുപോകുന്നത്. വൻ വിലയ്ക്കാണ് അവിടെ മണൽ കച്ചവടം നടത്തുന്നത്. അടുത്തിടെ മണൽ കടത്തിയ എട്ട് വാഹനങ്ങളാണ് ആലുവ പോലീസ് പിടികൂടിയത്. ഡിവൈഎസ്പി ടി.ആർ. രാജേഷിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ കെ നന്ദകുമാർ, ജിത്തു ജി, സുജോ ജോർജ്, സീനിയർ സിപിഒമാരായ പി.എ. നൌഫൽ, മായിൻ ഷാ അബൂബക്കർ, കെ മനോജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് പോലീസ് പറഞ്ഞു. മണൽ കടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎസ്പി വ്യക്തമാക്കി. News bureau, Aluva.